നമസ്കാരം, എല്ലാവർക്കും devanganam എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ലക്ഷ്മി സജു. ഇന്ന് സാക്ഷാൽ മഹാദേവനെ കുറിച്ചാണ് നമ്മുടെ ഓരോ വാക്കും ഓരോ ചിന്തയും. ദേവന്മാർ പോലും ആരാധിക്കുന്ന ദേവനാണ് സാക്ഷാൽ മഹാദേവൻ. ഭഗവാനെ ആരാധിച്ചാൽ ലഭിക്കാത്തതായ അനുഗ്രഹങ്ങളില്ല. പെട്ടെന്ന് തന്നെ സംപ്രീതനാകുന്ന ദേവനാണ് സാക്ഷാൽ മഹാദേവൻ. ജഗത് പിതാവാണ് ഭഗവാൻ. അതിനാൽ എല്ലാ ചരാചരങ്ങളുടെയും പിതാവായി ഭഗവാൻ വാഴുന്നത്. ഒരിക്കലെങ്കിലും ഭഗവാന്റെ നാമം ഉച്ചരിക്കാത്തവർ വിരളം തന്നെയാകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. നിഷ്കളങ്കനായ ദേവൻ കൂടിയാണ് സാക്ഷാൽ പരമശിവൻ. തൻ്റെ ഭക്തരെ ഏവരെയും ഒരേപോലെ അനുഗ്രഹിക്കുകയും അനുഗ്രഹം ചൊരിയുകയും ചെയ്യുന്ന ശിവഭഗവാൻ നമ്മുടെ ദർശനത്തിനായി വിളിക്കുമ്പോൾ, നമ്മൾ ശിവക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ശരിക്കും നമ്മൾ ശിവൻ്റെ സാന്നിധ്യം തൊട്ടറിയുകയാണ്. ശരിക്കും ശിവക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ കാണുന്ന കുറച്ച് സൂചനകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്നത്. നമുക്ക് നാഗം എന്ന് പറയുമ്പോൾ തന്നെ ശിവഭഗവാന്റെ ഒരു രൂപമാണ് മനസ്സിൽ വരുന്നത്. പറമ്പിലൊക്കെ നമ്മൾ നാഗത്തിനെ കാണുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. കാര്യം ഭഗവാന്റെ സാന്നിധ്യം അവിടെ കാണുന്നു എന്നാണ് സാരം. അതായത് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള പറമ്പിലോ പുറത്തോ ഒക്കെ നമ്മൾ നാഗങ്ങളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത് ഭഗവാന്റെ കടാക്ഷം എന്ന് തന്നെയാണ്. നമ്മൾ അവയെ ഉപദ്രവിക്കാതിരുന്നാൽ ഒരുവിധമുള്ളവർക്ക് അത് കടന്നുപോയിക്കൊണ്ടിരിക്കും. രണ്ടാമതായി നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഓർമ്മയിൽ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്നത്, നമ്മൾ ഈ പാമ്പിനെയൊക്കെ കാണുമ്പോൾ എപ്പോഴും നമുക്കൊരു ചെറിയ ഭയം തോന്നാറുണ്ട്. അത് ഭഗവാന്റെ കടാക്ഷമാണ് എന്നുള്ളൊരു കാര്യം നമ്മളെപ്പോഴും മറന്നു പോകും. പക്ഷേ അത് നിങ്ങൾ മറക്കാൻ ഒരിക്കലും പാടില്ല. ഭഗവാന്റെ കടാക്ഷവും ആ ഒരു പുണ്യ ദർശനവും ഉള്ളിടത്താണ് നാഗങ്ങൾ വസിക്കുന്നത്. അത് ഒരു ജീവിത സത്യം തന്നെയാണ്. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു ശാസ്ത്രം എന്ന് പറയുന്നത് നാം നമ്മുടെ ഉള്ളിലേക്ക് അത് എടുക്കേണ്ട ഒരു രീതി. ഭഗവാൻ നമ്മളെ വിളിക്കുന്ന സമയത്താണ് ഭഗവാൻ, അതായത് ശിവക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ടുണ്ട് എന്ന് ഭഗവാൻ നമ്മളോട് പറയുന്ന ഒരു നിമിഷമാണ് ശരിക്കും നമ്മൾ നാഗങ്ങളെ പറമ്പിൽ കാണുന്നത് എന്നാണ് ഒരു വിശ്വാസം. അതുകൊണ്ട് ഭഗവാൻ നമ്മളെ വിളിക്കുമ്പോഴൊക്കെ നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്തണം. ഭഗവാൻ തന്നെയാണ് ജഗത് പിതാവ്. അതുപോലെ തന്നെ നമ്മൾ പണ്ട് കാലങ്ങളിൽ മുത്തശ്ശിമാർ പറയുന്ന കുറേയധികം കാര്യങ്ങൾ ശ്രവിച്ചിട്ടുണ്ടാവും. ശരിക്കും ശിവഭഗവാൻ എന്ന് പറയുന്നത് ശിവൻ നമ്മളെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ, നമുക്ക് ദർശനം തരാൻ ആഗ്രഹിക്കുമ്പോൾ എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ശരിക്കും നമ്മൾ ശിവഭഗവാനെ സ്വപ്നം കാണുന്ന ഒരു നിമിഷമുണ്ടെങ്കിൽ ആ പിറ്റേ ദിവസം നമ്മൾ ഉറപ്പായും ക്ഷേത്ര ദർശനം നടത്താൻ പോകണം. ഒരിക്കലും അത് മറന്നു പോകാൻ പാടില്ല എന്നാണ് പഴമക്കാർ പറഞ്ഞു തന്നിട്ടുള്ളത്. അത് ഞങ്ങൾ ഇവിടെ വീണ്ടും ആവർത്തിക്കുകയാണ്. ഓം നമഃശിവായ എന്ന വാക്ക് ഉരുവിടുക. എപ്പോഴും നമ്മുടെ നാവിൻ തുമ്പിൽ അത് വന്നില്ലെങ്കിലും വരുന്ന സമയമൊക്കെ ഓം നമഃശിവായ നമഃശിവായ എന്ന വാക്ക് ശിവഭഗവാനെ ധ്യാനിച്ച് ഉരുവിടണം. നമ്മൾ ഒരുപാട് വഴിപാടുകൾ ഭഗവാന് നേരാറുണ്ട്. ചിലപ്പോൾ നമുക്ക് അത്ര കണ്ട് ചില വഴിപാടൊന്നും നേരാൻ കൊടുക്കാൻ പറ്റാതെ വരും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ തലയ്ക്ക് തന്നെ ഒരു നാണയമെടുത്ത് ഒഴിഞ്ഞിട്ട് അത് നമ്മൾ ഭഗവാനായി സമർപ്പിക്കുക. ഭഗവാൻ അത് ഭഗവാൻ ഏറ്റെടുക്കും. കാര്യം ചില വഴിപാടുകൾ നടത്താൻ പറ്റിയ ഒരു സാഹചര്യമായിരിക്കണമെന്നില്ല നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും. നടത്താൻ പറ്റുന്ന സാഹചര്യങ്ങളിലൊക്കെ ഭഗവാനായി നിങ്ങൾ അങ്ങനെ വഴിപാടുകൾ നടത്തുക തന്നെ വേണം. ഭഗവത് ദർശനം എന്ന് പറയുന്നത്, ശിവൻ്റെ ദർശനം എന്ന് പറയുന്നത് ശരിക്കും ലോകത്ത് പുണ്യം തന്നെയാകുന്നു. അടുത്തതായി നമുക്ക് നമ്മൾ സ്ഥിരം ഉപയോഗിക്കാറുള്ള ഭസ്മം നിങ്ങൾക്ക് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. സാധാരണ നമ്മൾ പൂജാമുറികളിൽ ഭസ്മം എടുത്ത് വെക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായൊരു ഘടകമാണ്. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള അതിൻ്റെ ഒരു സുഗന്ധം ഭഗവാൻ അത് നേരിട്ടെടുക്കുന്ന ഒരു സമയം, അതിൻ്റെ പുണ്യം നമ്മുടെ വീട്ടിനുള്ളിൽ, വീട്ടിൽ ഉള്ളവർക്ക് മുഴുവൻ ആൾക്കാർക്കും അത് ലഭിക്കും എന്നതാണ് ഒരു ശാസ്ത്രം. അതുകൊണ്ട് ഭസ്മം നമ്മൾ ഒഴിവാക്കി വെക്കാൻ പാടില്ല. പൂജാമുറികളിൽ എവിടെയെങ്കിലും ഒരു സ്ഥാനത്ത് ഭസ്മത്തിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാകണം. അത് പോകുന്ന സമയവും വരുന്ന സമയവും നമുക്ക് നെറ്റിയിലേക്കൊന്ന് ചാർത്താൻ കഴിഞ്ഞാൽ അത് തന്നെ ഏറ്റവും വലിയ ശിവഭഗവാന്റെ ഒരു അനുഗ്രഹം തന്നെയാകും. ഭഗവാന്റെ ഒരു കടാക്ഷമാണ്. ഒരു ഭസ്മം നമ്മൾ ഓർമ്മിച്ച് നെറ്റിയിലേക്ക് ചെറുതായി ഒന്ന് വരയ്ക്കുക, അത് ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു തോന്നൽ നമ്മളിൽ ഉളവാക്കും. പരമശിവനെ ആരാധിക്കുന്നവരാണ് മിക്ക ആൾക്കാരും. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മൾ ചില മനുഷ്യരെ കാണുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, സദാസമയവും ഭഗവാന്റെ നാമം പറയാറുണ്ട്. കാര്യം ഞാൻ തന്നെ ഒത്തിരിയധികം ആൾക്കാരെ കാണുമ്പോഴൊക്കെ ചിലപ്പോൾ അവർ നമ്മളെ മുഖത്തോട്ട് നോക്കിയിട്ട് ഓം നമഃശിവായ, ഓം നമഃശിവായ, എൻ്റെ അമ്മ പോലും അങ്ങനെ പറഞ്ഞ് ഞാൻ കേൾക്കാറുണ്ട്. അത് ശരിക്കും വളരെയധികം പുണ്യമെന്നാണ്. കാര്യം ഭഗവത് ദർശനം, ഭഗവാന്റെ ഒരു സാന്നിധ്യം നമ്മളിലൂടെ കടന്നു വരുമ്പോൾ മാത്രമാണ്. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ട് ഇവരിങ്ങനെ പറയുന്നു, എപ്പോഴും ഓം നമഃശിവായ എന്ന് പറയുന്നു എന്ന് നമ്മളിൽ ആരെങ്കിലുമൊക്കെ വെറുതെയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമെന്ന് പറയുന്നത് ഭഗവാന്റെ ദർശനം, ഭഗവാന്റെ ആ ഒരു കടാക്ഷം നമ്മളിലേക്ക് വന്നു ചൊരിയുകയാണ്. ആ ഒരു നിമിഷം ഭഗവത് പുണ്യം നമ്മുടെ ശരീരത്തിലേക്ക് ഒരുപാട് കടന്നു കയറുകയാണ്. നമ്മുടെ ആത്മാവ് പോലും ആ സത്യം തിരിച്ചറിയുമ്പോൾ അതിൻ്റെ ഒരു സുഖം, ഭഗവാന്റെ ഒരു ദർശനം നമ്മുടെ ശരീരത്തിനകത്തേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഒരു വല്ലാത്തൊരു പുണ്യവും കടാക്ഷവും ഒക്കെയാണ്. അതുകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നാമം ജപിക്കാൻ കഴിയുമ്പോൾ ഓം നമഃശിവായ എന്ന നാമം ജപിക്കുന്നതിൽ ഒട്ടും തന്നെ ഒരു തെറ്റില്ല. ഭഗവാന്റെ കടാക്ഷം എപ്പോഴും എല്ലാവരുടെ കൂടെയും ഉണ്ടാകും.
കാള ഭഗവാനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നതാകുന്നു. എന്നാൽ ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പ്രത്യേകം ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാളയെ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് കാണുകയാണെങ്കിൽ ശരിക്കും അത് ഏറ്റവും ഒരു ശുഭകരമായ ഒരു കാഴ്ച തന്നെയാണ്. കൂടാതെ കാള ഭക്ഷണം കഴിക്കുന്നതോ അവർ ആഹാരം തേടി പോകും അങ്ങനെ എന്തെങ്കിലും നമ്മുടെ പറമ്പിൽ തന്നെ കാള നിൽക്കുന്നത് കണ്ടാലും നമുക്ക് ഏറ്റവും നല്ല ശുഭകരമായ കാര്യങ്ങൾ നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. എങ്കിലത് ഏറ്റവും ശുഭകരമായ കാര്യമായി മാറും. സർവ്വ ഐശ്വര്യങ്ങൾക്കും അത് വഴിതെളിയിക്കും. ശരിക്കും പറയാമെങ്കിൽ നമ്മൾ ആ കാള എന്ന് പറയുന്നത് സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരുന്നതിൻ്റെ സൂചനയായി മാറും. എന്നാൽ അവർ എന്തെങ്കിലും നമ്മൾ കാള ആഹാരം കഴിക്കുന്നതായിട്ടോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ സ്വപ്നം കാണുകയാണെങ്കിൽ അതും ശരിക്കും ഒരു ശുഭകരമായൊരു സൂചനയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ശിവക്ഷേത്ര ദർശനം നടത്തുക തന്നെ വേണം. അതായത് ശിവൻ്റെ നമ്മളെ അന്വേഷിക്കുന്നതിനായിട്ട് ഭൂതഗണങ്ങളെ നമ്മളെ അടുത്തേക്ക് വിടുന്ന ആ ഒരു പുണ്യം, അതായത് അത്രമേൽ കടാക്ഷം, ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട്. അതുകൊണ്ട് അതാണ് അങ്ങനെ ഒരു ദർശനം നമ്മളിലേക്ക് വരുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്താതിരിക്കല്ലേ എന്ന കാര്യം പ്രത്യേകം നമ്മൾ ഓർക്കണം. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ തന്നെ നമ്മൾ ഉടൻ തന്നെ ദർശനം നടത്തുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് വന്നു ചേരേണ്ടതായ ആ സൗഭാഗ്യങ്ങൾ, അനുഗ്രഹങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. അതാണ് ഭഗവാന്റെ പുണ്യം എന്ന് പറയുന്നത്.